ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സ്വന്തം Nathoonz ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മൾ അത്തത്തിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് അത്തം പത്ത് രുചിയിൽ ഞങ്ങൾ Nathoonz നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് പരിപ്പ് കറിയാണ്. ഓണത്തിന് പരിപ്പും പപ്പടവും ഇല്ലാത്തൊരു സദ്യയെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 150 ഗ്രാമോളം വരും. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് അരമുറി തേങ്ങ ചിരകിയതാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 2-3 അല്ലി ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് നല്ല ജീരകവും വേണം. പിന്നെ 2-3 വെളുത്തുള്ളിയുടെ അല്ലിയും എടുത്തിട്ടുണ്ട്. ഒരു 4-5 കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഇല്ലെങ്കിൽ പച്ചമുളകായാലും യൂസ് ചെയ്യാം. ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ തേങ്ങയും ഈ കൂട്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരണം. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് ഫൈൻ പേസ്റ്റ് ആക്കണ്ട, ചെറിയൊരു തരി തരി പോലെയൊക്കെ ഇരിക്കണം. പിന്നെ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഇത് അരയാനുള്ള വെള്ളം മാത്രം ഇതിനായിട്ട് ഉപയോഗിച്ചാൽ മതി. നന്നായി കഴുകിയെടുത്ത പരിപ്പാണിത്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് മാറ്റാം. ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന പരിപ്പിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പരിപ്പ് തികയ്ക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചാൽ മതി. പരിപ്പ് കറിക്ക് പരിപ്പ് നല്ലപോലെ വേവണം. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ഈ പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷർ മുഴുവനായിട്ടും പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. പരിപ്പ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒന്നുകൂടി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞു കിട്ടുമ്പോൾ പരിപ്പ് കറി നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്കിത് അരപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിലേക്ക് മാറ്റാം. നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് കൂടി നമുക്കിനി ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒത്തിരി കുറുകിയ ഒരു കറിയല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തില്ലായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൂടി ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് നമുക്കതിലേക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ചുമന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ താളിപ്പ് നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഈ ഓണസദ്യക്ക് എല്ലാവരും ഇത് ഉറപ്പായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഓണസദ്യക്ക് രുചിയേകാൻ ഇനിയും ഒട്ടേറെ വിഭവങ്ങളായിട്ട് ഞങ്ങൾ Nathoonz വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും വീഡിയോസൊക്കെ മറക്കാതെ കാണണം. നാളെ മറ്റൊരു ഓണം വിഭവവുമായി വരുന്നത് വരേക്കും ബായ്.